നിങ്ങളെടുത്ത ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ക്രിയേറ്റ് ചെയ്തെടുത്താലോ? അതിന് സഹായിക്കുന്ന ഒരു രക്ഷയുമില്ലാത്ത കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മുമ്പ് ഞാൻ ഫോട്ടോ റൂം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു. ആ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. പക്ഷേ ഈ ആപ്ലിക്കേഷൻ അങ്ങനെയല്ല. നിങ്ങൾക്ക് എങ്ങനെ വേണം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അത് ജസ്റ്റ് ഇംഗ്ലീഷിൽ എഴുതി കൊടുത്താൽ മതി. അതിനനുസരിച്ചിട്ടുള്ള കിടിലം ബാക്ക്ഗ്രൗണ്ടുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ഫ്രീ വെർഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ അത് ലിമിറ്റഡ് ആണ്. എല്ലാ ബാക്ക്ഗ്രൗണ്ടും നിങ്ങൾക്ക് അവൈലബിൾ അല്ല. അതുപോലെ വാട്ടർമാർക്കും ഉണ്ടാകും. വാട്ടർമാർക്ക് ഇല്ലാത്തതും ഇതിൻ്റെ ഫുൾ പ്രീമിയം വേർഷനും നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കണമെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുമാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകാം. അപ്പോൾ ഡൗൺലോഡ് App link, അതിൻ്റെ തൊട്ടടുത്ത് ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻസ് ഉണ്ടാകും. ആ ക്ലിക്ക് ഹെയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വേർഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഫ്രീ വേർഷൻ മതിയെങ്കിൽ തൊട്ട് താഴത്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. ഇനി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർ ആപ്ലിക്കേഷൻ്റെ ട്യൂട്ടോറിയൽ ആവശ്യമില്ല എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ട്യൂട്ടോറിയൽ ആവശ്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണാം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് സെറ്റ് ചെയ്തെടുക്കാനും ഉപയോഗിക്കാനും പറ്റത്തുള്ളൂ. ഒരുപാട് ചെടികളുള്ള നദിക്കരയിൽ നിൽക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ കാണാം, അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചെറു ചെടികളുള്ള മരുഭൂമിയുടെ ബാക്ക്ഗ്രൗണ്ടാണ് രണ്ടാമത് ഞാൻ ആവശ്യപ്പെട്ടത്. അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്യൂട്ടോറിയൽ ആവശ്യമില്ലാത്തവർ ഇവിടെ നിന്ന് എക്സിറ്റ് പോകുക. ട്യൂട്ടോറിയൽ ആവശ്യമുള്ളവർ തുടർന്ന് കാണുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷനാണ് വരിക. ക്ലോസ് കൊടുക്കുക, എന്നിട്ട് നോ thanks കൊടുക്കുക. പിന്നെയും നിങ്ങൾക്ക് ഒരു ഓപ്ഷൻസ് വരുന്നതാണ്, അതും നിങ്ങൾ ക്ലോസ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ഇതുപോലെ പ്രിവ്യൂ വരുന്നതാണ്. ചിലർക്ക് ഇത് ഓപ്പൺ ആയിട്ട് കിട്ടുകയേ ചെയ്യില്ല. അങ്ങനെയുള്ളവർ എക്സിറ്റ് പോകുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നതാണ്. കണ്ടിന്യൂ കൊടുക്കുക, സെലക്ട് ഫോട്ടോ കൊടുക്കുക, ഗാലറി ആക്സസ് ചോദിക്കും, അലോ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് വേണ്ടത് അത് ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഗാലറിയിൽ നിന്ന് നിങ്ങളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എ ഐ സംവിധാനം ഇതുപോലെ സ്കാൻ ചെയ്യുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക്കലി എറേസ് ചെയ്യും. ശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. ഇവിടെ എ ഐ ബാക്ക്ഗ്രൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ഉണ്ട്. അതിലാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നമ്മുടേതായ ഇഷ്ടത്തിന് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉള്ളത്. അല്ലാതെ ബാക്കി ഓപ്ഷൻസൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മൂന്നാല് ബാക്ക്ഗ്രൗണ്ട് അത് തന്നെ തരും. ആ ഫോട്ടോ റൂമിലൊക്കെ കിട്ടുന്നത് പോലെ കിട്ടും. ഇതിൻ്റെ തൊട്ട് താഴത്ത് നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്ക് നമ്മുടേതായ ബാക്ക്ഗ്രൗണ്ടുകൾ എഴുതിയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് വളരെ വിശദമായിട്ട് എഴുതാൻ അറിയാത്തവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരും. അപ്പോൾ ജസ്റ്റ് ആ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി ട്രാൻസ്ലേറ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരുപാട് ചെടികളുള്ള നദിക്കരയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് അത് കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടിയത് കാണാം. നിങ്ങളിതുപോലെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് മലയാളത്തിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ പറഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ഇതിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതിൻ്റെ താഴെ തന്നെ ഒരുപാട് സജക്ഷൻ ലിസ്റ്റ് ഉണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വളരെ മനോഹരമായൊരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കിട്ടിയിട്ട്. അതുപോലെ മഞ്ഞ് വീഴുന്ന പ്രദേശത്ത് പിന്നിലൊരു കാറൊക്കെ എഴുതിയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ മരുഭൂമിയിലെ പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചിട്ട് എന്താണ് എഴുതുന്നത് അതുപോലെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലെ ചില കാര്യങ്ങൾ കൂടി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. ഇനി ഫ്രണ്ട് പേജിൽ തന്നെ അല്പം താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ പ്രൊഫൈൽ പിക്ചറാക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ പോസ്റ്റർ നിർമ്മിക്കേണ്ട ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ടെക്സ്റ്റും കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ മാറ്റാൻ പറ്റും. പിന്നെ എ ഐ ക്രിയേറ്റ് ചെയ്തെടുത്ത എ ഐ ടൂള് അത്, പിന്നെ ഇതാ ഇതുപോലെ നിരവധി പോസ്റ്ററുകൾ ഇതിനകത്തുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ചെയ്യണോ, ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ബ്ലാക്കിൽ വേണോ, അല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വേണോ, ഒക്കെ ഇവിടുന്ന് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുന്ന കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് അവിടെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇവിടുന്നും കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് അപ്ലോഡ് ചെയ്യാനും അതുപോലെ നിരവധി ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതാക്കണ്ട. ശേഷം നിങ്ങൾക്കിവിടെ മുകളിൽ ഷെയർ ബട്ടൺ കാണാം. ആ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻസ് കിട്ടും. ജസ്റ്റ് സേവ് ചെയ്യാം. പി എൻ ജി ആണെങ്കിൽ P N G, J P G ആണെങ്കിൽ ജെ പി ജി. ഞാൻ ഒരു പ്രൊഫൈൽ പിക്ചർ എഡിറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോയുടെ സൈസ് സെലക്ട് ചെയ്തിട്ട് ഏത് ആംഗിളിൽ വേണം അങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഫൈൽ പിക്ചറൊക്കെ നിർമ്മിക്കാം. തല കുറച്ച് മുകളിലോട്ട് വേണോ പുറത്തോട്ട് വേണോ എന്ത് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ജസ്റ്റ് ഞാനൊന്ന് പോസ്റ്ററിൻ്റെ കൂടി എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. പോസ്റ്ററും ഞാൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ആ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് ഒഴിവാക്കാം, ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തും ചെയ്യാം. എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ഇനി പുതിയ ബാക്ക്ഗ്രൗണ്ട് വേണോ അത് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കാം. ഇത്രയും എനിക്ക് ആപ്ലിക്കേഷൻ്റെ അകത്ത് പറഞ്ഞു തരാനുള്ളൂ.
ഇനി എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാമെന്ന് അറിയാത്തവർ നിങ്ങൾ ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു പേജായിരിക്കും ഓപ്പണായി കിട്ടിയിട്ടുണ്ടാകുക. ഒന്നുകിൽ നിങ്ങളുടെ ഗൂഗിൾ സൈൻ ഇൻ ചെയ്യാൻ പറയും, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ. സൈൻ ഇൻ ചെയ്യാൻ പറയുന്നെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ വെച്ച് സൈൻ ഇൻ ചെയ്യുക. അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവ് വഴിയും നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ല, നിങ്ങൾ ഡയറക്റ്റ് സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഈ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പണായി കിട്ടും. അത് സൂം ചെയ്ത് നോക്കുക. എന്നിട്ട് ഏറ്റവും താഴത്ത് ഡൗൺലോഡ് എനിവേ എന്ന് പറയുന്ന ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, എന്നിട്ട് ഡൗൺലോഡ് എനിവേ ഒന്നുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇനിയും ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ Facebook page ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.